ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഒറ്റ ചക്കക്കുരു പോലും വെറുതെ കളയല്ലേ. ചക്കക്കുരു കൊണ്ട് അടിപൊളി വിഭവങ്ങൾ ഉണ്ടാക്കാം. ഒരു 25 ചക്കക്കുരു കുക്കറിലേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു 4 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്ത് തണുത്ത ശേഷം അതിൻ്റെ പുറത്തെ തൊലിയെല്ലാം കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിലുള്ള കറുപ്പ് തൊലി കളയേണ്ട, അത് നല്ലതാണ്. ഷുഗറ്, പ്രഷർ, കൊളസ്ട്രോള് ഒക്കെ ഉള്ളവർക്കെല്ലാം ഈ തൊലി കളയാതെ കഴിക്കുന്നതാണ് നല്ലത്. പിന്നെ ഈ ചക്കക്കുരു കഴിക്കുന്ന സമയത്ത് ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്ക് ഈ തൊലി കളയാണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഗ്യാസ് പ്രോബ്ലം ഉണ്ടാവില്ല. അങ്ങനെ ചക്കക്കുരു എല്ലാം മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരമുറി തേങ്ങ 1.5 കപ്പ് വെള്ളമൊഴിച്ച് അതിൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ആ പാലും ചക്കക്കുരുവിലേക്ക് ഒഴിച്ച് 2 ഏലക്കായയുടെ അരിയും കൂടിയിട്ട് നൈസായിട്ട് അരച്ചെടുക്കണം. 3 അച്ച് ശർക്കര 1/4 കപ്പ് വെള്ളമൊഴിച്ച് പാനിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അരച്ച ചക്കക്കുരു മിക്സ് ഒരു കടായിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു തരി പോലും ഇല്ലാതെ അരച്ചെടുക്കണം. വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. ഇനി ഇതിലേക്കൊരു 2-3 സ്പൂണ് വെള്ളം മിക്സി ജാറിലൊഴിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് തയ്യാറാക്കി വെച്ച ശർക്കര പാനി കൂടെ കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുക്കുക. നമുക്ക് എത്ര മധുരം വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. 3 അച്ച് ശർക്കരയാണ് ഉരുക്കി എടുത്തിട്ടുള്ളത്. ഞാൻ ആ ശർക്കര മുഴുവൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശർക്കര പാനി നിങ്ങൾ നോക്കി മധുരം ചേർത്ത് കൊടുക്കണം. എത്ര മധുരം വേണമെന്നുള്ളത് നോക്കി ചേർത്ത് കൊടുത്താൽ മതി. എല്ലാവർക്കും ഒരുപോലെ മധുരം വേണ്ടി വരില്ല. ഇനി ഇത് അടുപ്പിൽ വെച്ച് ഫുൾ ഫ്ലെയിമിൽ ഒന്ന് തള വരുന്നവരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. തള വരുന്ന സമയത്ത് തീ കുറച്ച് വെച്ച് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം ഇടക്കിടക്ക്, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകും. ഒന്ന് ചെറുതായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇടയ്ക്ക് ഒന്ന് തീ കൂട്ടി വെച്ച് നല്ലപോലെ ഇളക്കി കൊടുത്താൽ മതി. വീണ്ടും തീ കുറച്ച് വെക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതൊന്ന് കുറുകി കിട്ടും. ഈ കുറച്ച് കുറുകി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത് വീണ്ടും ഇളക്കി കൊടുക്കുക.
ഈ ചക്കക്കുരുവിൽ ധാരാളം vitamin A, iron, zinc, calcium, ധാതുക്കൾ ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ചക്കക്കുരു കഴിക്കുന്നത് നല്ലതാണ് ആരോഗ്യത്തിന്. ഇതിലേക്ക് കുറച്ച് കുറുകി വന്നിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത്, നെയ്യ് നമുക്ക് ഇടക്കിടക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇഷ്ടത്തിനനുസരിച്ചിട്ട് നെയ്യ് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ കുറച്ച് കൂടുതൽ നെയ്യ് ചേർത്ത് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് നല്ലത്. അവർ കഴിക്കുകയും ചെയ്യും, അവരെ ആരോഗ്യത്തിന് നല്ലതുമാണ്. ഇനി ഇതിലേക്ക് നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പും നിലക്കടലയും മൂപ്പിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നുണ്ട്. മുഴുവനായി പാത്രത്തിൽ നിന്ന് നല്ല പോലെ വിട്ട് വരണം. ആ സമയത്താണിത് മാറ്റി വെക്കേണ്ടത്. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് തടവി വെക്കണം. ഇത് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നുണ്ട്. ഒരു 10 മിനിറ്റും കൂടെ ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇത് ഞാനൊരു 20 മിനിറ്റ് എടുത്തു ഇതുപോലെ കുറുക്കിയെടുക്കാൻ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് നിരത്തി കൊടുക്കണം. ഒരു കടായിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കറുത്തെള്ളും വെളുത്തെള്ളും വറുത്തെടുക്കുന്നുണ്ട്. അത് ഇതിന് മുകളിലായി ചേർത്ത് കൊടുക്കണം. എള്ള് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എള്ളും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടയിൽ പോയി ഹൽവയെല്ലാം വാങ്ങി കഴിക്കുന്നതിനേക്കാളും നല്ലത് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് നല്ല സാധനങ്ങൾ വെച്ച് ഹൽവ ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ സമയമുണ്ടെങ്കിൽ. ഇത് അധികം സമയമൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതുമാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് കിട്ടും. ചക്കക്കുരു കൊണ്ട് കുറച്ച് സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കണ്ടു നോക്കുക. ഇതന്നെ ഒരു പാത്രത്തിലേക്ക് തണുത്ത ശേഷം മാറ്റണം. നല്ലപോലെ തണുത്ത് വരണം. മുറിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. നല്ലപോലെ ഹൽവ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്യാൻ പറ്റും. ഫ്രിഡ്ജിലൊന്നും തണുക്കാൻ വെക്കേണ്ട ആവശ്യമില്ല, പുറത്തുതന്നെ വെച്ചാൽ മതി. കണ്ടില്ലേ, നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള ചക്കക്കുരു ഹൽവ റെഡിയായി. Thank you for watching.